ഈ പോക്ക് പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെയാണ്. നമ്മളെ എല്ലാവരും വാൺ ചെയ്തിട്ടുണ്ട്, നമ്മൾ നേരത്തെ ഇവിടെ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ നേരത്തെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ മൂന്ന് രാജ്യങ്ങൾ, ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും കൂടെ ഒരു അച്ചുതണ്ടായിട്ട് നിൽക്കുകയും ബാക്കി ഇപ്പുറത്ത് അമേരിക്കയും UKയും ഫ്രാൻസും കൂടെ മറ്റൊരു അച്ചുതണ്ടായിട്ട് നിൽക്കുകയും ഇവർ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്യുന്ന അതുപോലൊരു കൺവെൻഷണൽ വാർ ആയിരിക്കില്ല ഇനി അടുത്തുള്ള ഒരു ലോക മഹായുദ്ധം ഉണ്ടാകാൻ പോകുന്നത്.
ഫ്രാൻസും
അടുത്ത ലോക മഹായുദ്ധം ഉണ്ടാകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ രണ്ടുപേര് അവിടെ അപ്പുറത്ത് കിടന്ന് തല്ലുന്നു, രണ്ടുപേര് ഇപ്പുറത്ത് കിടന്ന് തല്ലുന്നു. ഇതിങ്ങനെ ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു യുദ്ധക്കളമായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്.
അതെ അതെ ചില
അതായത് റഷ്യ ഉക്രൈൻ വാർ അവിടെ നടക്കുന്നു, ചൈന തായ്വാൻ വാർ ഇവിടെ നടക്കുന്നു, ഇന്ത്യ പാകിസ്ഥാൻ വാർ ഇപ്പുറത്ത് നടക്കുന്നു, അന്നേരം ദേ പുറകെ കൂടെ വന്ന് ബംഗ്ലാദേശ് വന്ന് കുത്തുന്നു.
അതെ, പഴയ മലയാള സിനിമയിലെ കോമഡി സിനിമകളിലെ അടിമാതിരി, അവസാനത്തെ അടിമാതിരി.
യെസ്, പൂച്ചക്കിരി മൂക്കുത്തിക്കകത്തെ അവസാനത്തെ അടി തന്നെ.
അതെ അതെ അതെ.
അല്ല, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഇങ്ങനെ അടി നടക്കുന്നു. ഇതൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തമ്മി തൊടാതെ കൂട്ടി തൊടാതെ ഇങ്ങനെയുള്ള അടി നടക്കുന്നു എന്നുള്ളതാണ്. കാരണം പഴയൊരു കൺവെൻഷണൽ വാർ മാറി. ഒന്നാമത്തെ കാര്യം അതായത് അറിയാമല്ലോ, പണ്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ 71-ലെ അറ്റാക്ക് പാകിസ്ഥാൻ തുടങ്ങിയത് അവിടുന്ന് മറ്റേ എയർഫോഴ്സിനെ വിട്ടുണ്ടായിരുന്നു. അന്ന് മിസൈൽ ഇല്ലായിരുന്നു, മനസ്സിലായോ? അവിടുന്ന് എയർഫോഴ്സിനെ വിട്ടുണ്ടായിരുന്നു.
യെസ്,
ഇപ്രാവശ്യം ഇപ്പം വന്നു കഴിയുമ്പോഴത്തേക്ക് മുഴുവൻ മിസൈൽ പെരുമഴയാണ്. നമ്മൾ മറ്റേ ഡ്രോണുകളും മിസൈലുകളും.
ഡ്രോണുകളും മിസൈലുമാണ്
യുദ്ധരീതി മാറി. ഇപ്പോൾ റഷ്യയിലും ഇതിലും മറ്റേ ഉക്രൈനിലും യൂസ് ചെയ്യുന്നത് മാക്സിമം ഡ്രോണുകളും മിസൈലുകളുമാണ്. എയർ സ്ട്രൈക്കുകൾ പോലും വളരെ കുറവാണ്.
ഈ.